നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് വിഷു ഫലത്തെ സംബന്ധിച്ചാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് മേട വിഷു സംക്രമവശാൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതർക്കും ഉണ്ടായേക്കാവുന്ന ഫലങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ആദ്യമായി അശ്വതി നക്ഷത്രത്തിന് ഒരു വർഷം വരാൻ പോകുന്ന ഫലങ്ങൾ ഇനി പറയുന്നതാണ്. ധന അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ് വരുന്ന ഒരു വർഷക്കാലം. മാനസികമായ ഉല്ലാസം, സന്തോഷം, സമാധാനമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ജ്യോതിഷം, വൈദ്യം, അധ്യാപനം ഇത്യാദി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. വ്യാപാര വ്യവസായ മേഖലകൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ പുഷ്ടിപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കുടുംബ ഐക്യവും സമാധാനവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ സന്താന സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ദീർഘകാലമായി സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സുഹൃത്തുക്കളിൽ നിന്ന് അപഖ്യാതികൾ ഏറ്റുവാങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ശിരോസംബന്ധമായി എന്തെങ്കിലും അസുഖം കണ്ടു തുടങ്ങിയാൽ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. അടുത്തതായി നമ്മൾ ഭരണി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന കാര്യ തടസ്സങ്ങൾ നീങ്ങി എല്ലാ കാര്യങ്ങളും സുഗമമായി തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമാണ്. ഫാക്ടറി സംബന്ധമായ തൊഴിലിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച വിജയം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. വാഹനം ഇത്യാദി മെഷീനുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും കച്ചവടം നടത്തുന്നവർക്കും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അധിക വരുമാനം കരഗതമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സുഹൃത്തുക്കൾക്കായി ധാരാളം സമ്പത്ത് ചിലവഴിക്കുന്നതിൽ ശ്രദ്ധിക്കുക. പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുന്നതിലേക്കായിട്ട് നിങ്ങൾ സമയം ധാരാളമായി മാറ്റിവെക്കും. മോശപ്പെട്ട സൗഹൃദ ബന്ധങ്ങളിലേക്ക് ചെന്ന് ഇടപെടാതിരിക്കുക. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ തൊഴിലിന്റെയോ മറ്റോ ഭാഗമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. മികച്ച വിജയം തന്നെ രാഷ്ട്രീയ മേഖലയിൽ ഇവർക്ക് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യം വന്നു ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മടി, അലസത, ക്ഷീണം ഇത്യാദി കാര്യങ്ങൾ പഠനത്തിൽ കടന്നുകൂടാൻ സാധ്യതയുള്ളത് തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കണം. കാർത്തിക നക്ഷത്രത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗത്തിനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു കാലയളവാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗവുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകളിൽ കടന്നുകൂടാൻ സാധിക്കും. വ്യാപാരം, കച്ചവടം ഇത്യാദി തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അഭിവൃദ്ധിയുടെ കാലം തന്നെയാണ്. ഇതുവരെയും വിവാഹം നടക്കാത്തവരുണ്ട്, വിവാഹം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവാഹം ഉറയ്ക്കാനൊക്കെയുള്ള ഒരു സാഹചര്യം ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ വന്നു ചേരുന്നതാണ്. പുതുതായി കെട്ടിടമോ മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളോ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നയന സംബന്ധമായ എന്തെങ്കിലും അസ്വസ്ഥതകളോ അസുഖങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. രോഹിണി നക്ഷത്ര ജാതർക്ക് മെച്ചപ്പെട്ട തൊഴിൽ അവസരങ്ങൾ തേടിയെത്തുന്ന ഒരു കാലയളവാണ്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം സമ്പാദ്യം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കാർഷിക മേഖല പുഷ്ടിപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ വിജയം കരഗതമാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സാഹിത്യ രചനകൾ നിർവഹിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്നതിന് പറ്റിയ ഒരു സമയം കൂടിയാണ്. അടുത്തതായി മകയിരം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. സർക്കാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ബഹുമതി തേടിയെത്തുന്ന ഒരു കാലയളവാണ് വരാൻ പോകുന്നത്. അധ്വാന ഭാരം കുറച്ച് ഏറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ബന്ധുക്കളുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിവിധ തരത്തിലുള്ള അവാർഡുകൾ തേടിയെത്താൻ സാധ്യതകളുണ്ട്. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. കുടുംബപരമായി മാനസിക സന്തോഷം ധാരാളമായി ലഭിക്കും. വ്യാപാര അഭിവൃദ്ധി, ശയനസുഖം, ധനലാഭം ഇത്യാദി കാര്യങ്ങൾ വരുന്ന ഒരു വർഷം മകയിരം നക്ഷത്ര ജാതർക്ക് ലഭിക്കും. തിരുവാതിര നക്ഷത്രത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബാങ്ക്, റെയിൽവേ ഇത്യാദി മേഖലകളിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അത്തരം ജോലികൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. പഴയ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും പുതിയ ഗൃഹം നിർമ്മിക്കുന്നതിനും പറ്റിയ ഏറ്റവും അനുകൂലമായ സമയമാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ ഇവരിലേക്ക് വന്നുചേരും. അന്യരിൽ അസൂയ ഉളവാക്കുന്ന രീതിയിൽ ഇവർക്ക് ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സാമ്പത്തികപരമായ അഭ്യുന്നതി ഈ ഒരു വർഷത്തിനുള്ളിൽ തിരുവാതിര നക്ഷത്ര ജാതർക്ക് ഉണ്ടാകുന്നതാണ്. കച്ചവട മേഖലയിൽ അഭിവൃദ്ധിപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിവിധ തരത്തിലുള്ള മത്സരങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് മത്സര വിജയം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. പുണർതം നക്ഷത്ര വിഷുഫലങ്ങൾ പറയുമ്പോൾ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് വരുന്ന ഒരു വർഷം. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും താല്പര്യവും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കോൺട്രാക്ട് വർക്കുകളൊക്കെ എടുത്ത് നടത്തുന്നവർക്ക് മികച്ച വരുമാനവും ലാഭവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വ്യാപാരം കൊണ്ട് ധാരാളം സമ്പത്ത് ഇവരിലേക്ക് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഇത് അനുകൂല സമയമായിട്ടാണ് പറയപ്പെടുന്നത്. അന്യരാൽ അസൂയ ഉളവാകുന്ന വിധത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആത്മാർത്ഥതയുള്ള ഉപദേശകർ ഇവർക്ക് ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. പൂയം നക്ഷത്രത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ധന അഭിവൃദ്ധിയുടെയും അതുപോലെ തന്നെ പ്രശസ്തിയുടെയും സമയമാണ്. ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലയിൽ പ്രശസ്തിയും വിജയവും ഇവർക്ക് നേടാൻ സാധിക്കും. സാഹിത്യ രചനകളിലേക്ക് ഏർപ്പെടുന്നതിനുള്ള ഏറ്റവും നല്ലൊരു സമയമാണ്. കോപത്തെ ഒന്ന് അമർച്ച ചെയ്യാനായിട്ട് ശ്രമിക്കുക. സൽപ്രവൃത്തികൾ ധാരാളമായിട്ട് ഈ ഒരു കാലയളവിൽ ചെയ്യാനിടവരും. ദീർഘനാളായി സന്താന ഭാഗ്യമില്ലാഞ്ഞ ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിൻ്റെതായ സമയമാണിത്. മധ്യസ്ഥം വഹിക്കുന്നതിനുള്ള സന്ദർഭങ്ങൾ വന്നുചേരും. മെക്കാനിക്കൽ ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. കുടുംബപരമായ അസ്വാരസ്യങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിൽ മുന്നോട്ടു പോകും. ആയില്യം നക്ഷത്രത്തിന്റെ വിഷുഫലങ്ങളാണ് അടുത്തത്. വാഹന സംബന്ധമായ ജോലികൾക്കായിട്ട് പരിശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രവുമല്ല, വാഹന വ്യാപാരം കൊണ്ട് ധാരാളം അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച രീതിയിലുള്ള സാമ്പത്തിക ലാഭം കൊയ്യാവുന്ന ഒരു കാലഘട്ടമാണ്. വലിയ വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് അതിനെ വിജയകരമായി ചെയ്തു തീർക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നവദമ്പതികൾക്ക് പുത്രലബ്ധി പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. ബന്ധുജന സമാഗമവും അതോടൊപ്പം തന്നെ അതിഥികളെ സൽക്കരിക്കേണ്ടതായും ഒക്കെ വരും. കടം കൊടുത്തിരുന്നതോ ലഭിക്കാനുള്ളതോ ആയ സാമ്പത്തികം തിരികെ ലഭിക്കും. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളിൽ നിന്ന് നന്മയുണ്ടാകും. അടുത്തതായി മകം നക്ഷത്രത്തിന്റെ വിഷുഫലങ്ങളാണ്. ചുറുചുറുക്കോടുകൂടി എല്ലാ ജോലികളും ചെയ്തു തീർക്കാനുള്ള ഉന്മേഷം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിതാവുമായും അതോടൊപ്പം തന്നെ ജ്യേഷ്ഠ സഹോദരനുമായും വാക്ക് തർക്കത്തിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ദീർഘകാലമായി സന്താനങ്ങൾക്ക് വേണ്ടി നൊയമ്പ് നോൽക്കുന്ന ദമ്പതികൾക്ക് അവരുടെ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ക്ഷേത്ര ദർശനം, തീർത്ഥാടനം എന്നിവയ്ക്കുള്ള സന്ദർഭമുണ്ട്. ഭാര്യയ്ക്കും മാതാവിനും നല്ല സമയമാണ്. കർഷകർക്ക് കാർഷിക മേഖലയിൽ നിന്ന് അധിക വരുമാനവും ലാഭവും പ്രതീക്ഷിക്കാം. പൂരം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ കുടുംബ ഐശ്വര്യവും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. ഉന്നത തൊഴിൽ മേഖലകളിലേക്ക് ചേക്കേറാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വസ്തുക്കളും വാഹനങ്ങളും വാങ്ങാവുന്ന ഒരു കാലഘട്ടമാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളെ ലഭിക്കുന്നതാണ്. കോൺട്രാക്ട് തൊഴിലുകൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് ഏറ്റവും മികച്ച ഒരു കാലഘട്ടമാണ്. വിദേശത്ത് നിന്ന് ശുഭവാർത്തകൾ ശ്രവിക്കാൻ സന്ദർഭങ്ങളുണ്ട്. ഉത്രം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ അഭിഭാഷക ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് തങ്ങളുടെ കേസുകളിൽ തുടർച്ചയായുള്ള വിജയം സംഭവിക്കുന്നതാണ്. സാമർഥ്യവും കഴിവും ഉള്ളവർ സഹായികളായിട്ട് വന്നുചേരും.
വിദ്യാഭ്യാസ പുരോഗതിയും വിജയവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. സാഹിത്യരചനകളിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച രീതിയിലുള്ള രചന നടത്താനാകും. ക്ഷേത്ര ദർശനവും തീർത്ഥാടനവും നടത്താൻ അവസരങ്ങളുണ്ടാകും. സിനിമാ സംഗീത സംവിധായകർക്ക് അനുയോജ്യമായ സമയമായിട്ടാണ് പറയപ്പെടുന്നത്. സഹോദരങ്ങൾക്കിടയിലെ പിണക്കം മാറി ഐക്യതയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വ്യാപാര മേഖല പുഷ്ടിപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അത്തം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പദവി ഉയർച്ചയും സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. വിവാഹം അന്വേഷിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ബന്ധം ലഭ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. സ്വർണ്ണാഭരണങ്ങളും വാഹനങ്ങളും ഒക്കെ വാങ്ങിക്കൂട്ടുന്ന ഒരു കാലഘട്ടമാണ്. പ്രേമസാഫല്യത്തിന്റെ സമയമായിട്ട് കാണുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനവരവും പ്രതീക്ഷിക്കാം. വ്യാപാരം കൊണ്ട് ധാരാളം സമ്പാദ്യമുണ്ടാകും. കാർഷിക വ്യവസായ മേഖലകൾ അഭിവൃദ്ധിപ്പെടും. ചിത്തിര നക്ഷത്ര ജാതർക്ക് ഉള്ള വിഷുഫലം ഭാഗ്യലബ്ധിയും മാനസിക സന്തോഷവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിദേശത്ത് ജോലിക്കായിട്ട് പരിശ്രമിക്കുന്നവർക്ക് മികച്ച സാധ്യതകൾ തേടിയെത്തുന്ന സമയമാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് പ്രശസ്തിയും വിജയവും ധനവരവും മത്സരങ്ങളിൽ നിന്നുണ്ടാകാം. തർക്കങ്ങളിൽ വിജയം വരിക്കും. വ്യാപാര കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടും. അലച്ചിൽ, അലസത എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. മനോവ്യാകുലത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സാഹിത്യ രചന നിർവഹിക്കുന്നവർക്ക് അനുകൂല സമയം. വാഹനം മാറ്റി വാങ്ങുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യാം. സന്താനങ്ങൾക്ക് ഉദ്യോഗം ലഭിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ചോതി നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ സകലവിധ സൗഭാഗ്യങ്ങളുടെയും സമയമാണ്. കൂട്ടുവ്യാപാരം ആരംഭിച്ചാൽ വിജയിക്കും. സാമ്പത്തിക വിനിമയം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂലമായ സമയമായാണ് പറയുന്നത്. ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കാലമാണ്. വിശാഖം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ ഭാഗ്യാനുഭവങ്ങളും കാര്യസാധ്യതകളുടെയും സമയമായിട്ടാണ് പറയപ്പെടുന്നത്. വ്യാപാരത്തിൽ ധാരാളം സമ്പാദ്യമുണ്ടാകും. കൂട്ടുവ്യാപാരം കൊണ്ട് പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കും. ശത്രുഭയം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമ്പത്തുക്കൾ മോഷണം പോകാതെ ശ്രദ്ധിക്കുക. അനിഴം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ കലാമേഖലയിൽ പ്രശസ്തി ആർജിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളും സന്താന സൗഭാഗ്യവും ഇവർക്ക് ഉണ്ടാകും. ഉന്നത നിലവാരത്തിലുള്ള വിജയം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. പാചക തൊഴിൽ ചെയ്യുന്നവർക്ക് മികച്ച ജോലി സാധ്യത ലഭിക്കും. അധിക വരുമാനമുണ്ടാകും. വ്യാപാരം കൊണ്ടും വ്യവസായം കൊണ്ടും ധാരാളം സമ്പാദിക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂലമായ സമയമായി തന്നെയാണ് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ സർക്കാരിന്റെ ഉയർന്ന തസ്തികയിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് തൊഴിൽ സാധ്യതകൾ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത പദവി അലങ്കരിക്കുന്നതിനും ജനപ്രീതി ഉണ്ടാകുന്നതിനും ഉള്ള സമയമാണ്. കലാവാസന ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ഹാസ്യകലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വേദികളുണ്ടാകും. മൂലം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ വ്യാപാര അഭിവൃദ്ധിയും പ്രശസ്തിയും ഉണ്ടാകും. വാക്ചാതുര്യത്താൽ അയൽവാസികൾക്ക് പ്രിയമുള്ളവരായിത്തീരും. വിനോദ യാത്രകൾ നടത്തുന്നതിന് കൂടുതൽ സമയം കണ്ടെത്തും. കമ്പ്യൂട്ടർ സംബന്ധമായ തൊഴിൽ ഏർപ്പെടുന്നവർക്ക് മികച്ച സമയമാണ്. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. സുഹൃത്തുക്കൾക്കായി ധനം ചിലവഴിക്കുന്നതിൽ നിയന്ത്രണം വെച്ച് പുലർത്തുക. അപകീർത്തി വരാതെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പൂരാടം നക്ഷത്രത്തിലേക്ക് കടന്നാൽ ധന അഭിവൃദ്ധിയുടെയും മാനസിക സന്തോഷത്തിന്റെയും സമയമാണ്. കഥ, കവിത ഇത്യാദി സാഹിത്യ രചനകളിൽ ഏർപ്പെടുന്നവർക്ക് ഭാവന ലഭ്യമാകും. സുഗന്ധദ്രവ്യങ്ങൾ, തടി, റബ്ബർ മുതലായ വ്യാപാരത്തിൽ ധാരാളം സമ്പാദ്യം ഉണ്ടാകുന്നതാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ വന്നു ചേരും. വാഹനം മാറ്റി വാങ്ങുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യും. വ്യാപാര വ്യവസായ മേഖല പുഷ്ടിപ്പെടും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. മികച്ച വിജയം ഇതുമൂലമുണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ഉത്രാടം നക്ഷത്രത്തിലേക്ക് വന്നാൽ പല മേഖലകളിൽ നിന്നും വരുമാനം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. എത്ര പ്രയാസപ്പെട്ട കാര്യങ്ങളും വിജയകരമായി തന്നെ ചെയ്തു തീർക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സന്താന ലബ്ധി പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. സൽപ്രവൃത്തികളിൽ കൂടുതലായി മുഴുകുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ മേഖലയിൽ പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങൾ അധികമായി ഉണ്ടാകാം. തിരുവോണ നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ ഭാഗ്യലബ്ധിയും വിദ്യാഭ്യാസ പുരോഗതിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മമേഖലയിൽ മികച്ച വിജയങ്ങൾ നേടുന്ന ഒരു കാലഘട്ടമാണ്. സാമർഥ്യവും ധൈര്യവും കൂടുതലായി ഉണ്ടാകും. സൽപ്രവൃത്തികളിൽ കൂടുതലായി ഏർപ്പെടും. വ്യാപാരം കൊണ്ട് ധാരാളം സമ്പാദിക്കും. ദാനാദി ധർമ്മങ്ങൾ കൂടുതലായി ചെയ്യും. വിനോദയാത്രയ്ക്കുള്ള സന്ദർഭങ്ങൾ കാണുന്നു. അവിട്ടം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ ജലവകുപ്പ് സംബന്ധമായ ഉദ്യോഗത്തിന് പരിശ്രമിക്കുന്നവർക്ക് ഉദ്യോഗത്തിന് യോഗം കാണുന്നു. കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. നയപരമായ സംസാരം കൊണ്ട് അയൽവാസികൾക്ക് പ്രിയമുള്ളവനായിട്ട് തീരും. അനുയോജ്യമല്ലാത്ത സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുക. വ്യാപാരം, തൊഴിൽ ഇത്യാദി മേഖലകൾ പുഷ്ടിപ്പെടും. ഉന്നത നിലവാരത്തിലുള്ള വിജയം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. ലോഹസംബന്ധമായി അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ധൈര്യം വർദ്ധിക്കുന്നതാണ്. ചതയം നക്ഷത്രത്തിലേക്ക് വന്നാൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പദവി ഉയർച്ചയും സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. കെട്ടിട നിർമ്മാണം, കോൺട്രാക്ട് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അധിക വരുമാനം ലഭ്യമാകും. പഠനത്തിൽ ശ്രദ്ധയും താല്പര്യവും പ്രകടിപ്പിക്കും. അനുയോജ്യമല്ലാത്ത ബന്ധം പുലർത്താതിരിക്കുക. ധന സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. പൂരുട്ടായ നക്ഷത്രത്തിലേക്ക് കടന്നാൽ സാമ്പത്തിക നില വളരെ രീതിയിൽ മെച്ചപ്പെടും. റിയൽ എസ്റ്റേറ്റുകാർക്ക് ധാരാളം വ്യാപാര സാധ്യതകൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഗൃഹം പുതിയതായിട്ട് നിർമ്മിക്കുകയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യാം. വസ്തുക്കളിൽ നിന്ന് ധാരാളം വരുമാനം വന്നു ചേരും. ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അധിക വരുമാനം ലഭിക്കും. കമ്പ്യൂട്ടർ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അതിൽ നിന്നും മെച്ചപ്പെട്ട വരുമാനവും വിജയവും ഉണ്ടാകും. ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് കടന്നാൽ ക്ലർക്ക്, കണക്കർ തുടങ്ങിയ തസ്തികയിലേക്ക് പരിശ്രമിക്കുന്നവർക്ക് ജോലി ലഭ്യമാകും. ഗണിതം, ചരിത്രം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കും. അല്പം അധൈര്യമുണ്ടായേക്കാം. ശാസ്ത്രജ്ഞർക്ക് അനുകൂല സമയമായിട്ടാണ് കാണുന്നത്. സഹകരണ സ്ഥാപനത്തിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കും. സാഹിത്യരചനകളിൽ ഏർപ്പെടുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭ്യമാകും. വിദേശ യാത്രകൾ നടത്താനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. രേവതി നക്ഷത്രത്തിലേക്ക് എത്തുമ്പോൾ I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പലവിധ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശ മലയാളികൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഉന്നത നിലവാരത്തിലുള്ള വിജയം വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാകും. കലാപ്രവർത്തനങ്ങൾ കൂടുതലായി ചെയ്യുന്നതാണ്. പാർട്ടി പ്രവർത്തകർക്ക് ജനസ്വാധീനതയും പ്രശസ്തിയും വർദ്ധിക്കും. സഹനശക്തി കൂടുതലായി ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ നിന്നും സാമ്പത്തിക പുരോഗതി പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലാം ആണ്ട് മേടമാസം വിഷു സംക്രമത്തിനോട് അനുബന്ധിച്ച് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങൾക്ക് പൊതുവിൽ സംഭവിക്കാവുന്ന ഏതാനും ഫലങ്ങളാണ് നമ്മൾ കേട്ടത്.